ഹലോ ഗൈസ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സുചിത്ര മോഹൻലാലിന്റെ, അതായത് നമ്മുടെ ലാലേട്ടന്റെ വൈഫിന്റെ ഒരു ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ വന്നു. അതിപ്പോ അത്യാവശ്യത്തിലേറെ വൈറലാണ്. വൈറലാകാനുണ്ടായ കാരണം എന്തെന്നാൽ നമുക്ക് ഊഹിക്കാം, അതിൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ ലാലേട്ടനെക്കാട്ടിലും കൂടുതൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ചായിരിക്കാം സംസാരിച്ചത്. ലാലേട്ടനെ കുറിച്ച് സംസാരിച്ച ആ വീഡിയോ ഇത്രയും, ആ ഒരു ഇന്റർവ്യൂ ഇത്രയും വൈറലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് അത് വലിയൊരു സംസാര വിഷയമായതും അതിന് വലിയൊരു റീച്ച് കിട്ടിയത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് മലയാളികൾക്ക് അറിയാൻ പ്രത്യേക ഒരു ക്യൂരിയോസിറ്റിയാണ്. കാരണം ഇത്രയും വലിയൊരു താരരാജാവിന്റെ മകൻ ആ ഒരു താര പ്രൗഢിയിലൂടെ ജീവിക്കാതെ വേറൊരു റൂട്ട് തെരഞ്ഞെടുത്തിട്ട് അതിലൂടെ ജീവിച്ചു പോകുന്നു. പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് ഇങ്ങനെ ഒരു ഊരുതണ്ടിയെ പോലെ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് ജീവിക്കുന്നു. പല സ്ഥലങ്ങളിലും പോയിട്ട് വെറും സിമ്പിൾ ആയിട്ട് ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ച് നടന്നു പോകുന്നു. വേണമെങ്കിൽ പ്രൈവറ്റ് ജെറ്റോ ഫ്ലൈറ്റോ അല്ലെങ്കിൽ എന്താ പറയണ്ട ലക്ഷറി കാറുകളോ ഒക്കെ യൂസ് ചെയ്ത് പോകാം. പക്ഷെ ആ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാതെ സിമ്പിൾ ആയിട്ട് ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ചു പോകുന്നു. പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്യുന്നു, എന്നിട്ട് ആ പൈസ കൊണ്ട് യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ആഹാരത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും പോയിട്ട് ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നു. എന്നിട്ട് അതൊരു വലിയൊരു ആ ഒരു അനുഭവം ലൈഫിലെ വലിയൊരു എക്സ്പീരിയൻസ് ആക്കി എടുത്തിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ ഇങ്ങനൊരു വേറൊരു ലൈഫ് ജീവിച്ചു പോകുന്ന ആളെ കുറിച്ച് അറിയാൻ നമുക്കൊരു ക്യൂരിയോസിറ്റി കാണും. പ്രത്യേകിച്ച് അതൊരു താരരാജാവിന്റെ മകനും കൂടെ ആകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു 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 ആകാംക്ഷയായിരിക്കാം ആ ഒരു വ്യക്തിയെ കുറിച്ച്. ഇടയ്ക്കൊക്കെ വന്നിട്ട് പടമൊക്കെ ചെയ്തിട്ട് പോകുന്നു. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ കൂടുതലായിട്ട് സംസാരിച്ചത്. അപ്പൊ എന്താണെങ്കിലും അതിന്റെ ഒരു കാര്യം ഞാൻ വായിക്കാം. പൈസയില്ല, താമസവും ഭക്ഷണവും മാത്രം. സ്പെയിനിൽ എവിടെയോ ജോലി ചെയ്യുകയാണ് പ്രണവ്, സുചിത്ര. അതായത് Pranav Mohanlal ഇപ്പൊ സ്പെയിനിൽ എവിടെയാണ്, ശമ്പളമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ജീവിച്ചു പോകുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും സുചിത്ര പറയുന്ന, പുള്ളിക്കാരത്തി പറയുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഇവിടുത്തെ കുട്ടി നക്ഷത്രം ഇവിടെ ഉണ്ടോ?
ഇപ്പൊ സ്പെയിനില.
ഈ ആ പ്രായത്തിലുള്ള ആൺകുട്ടികൾക്ക് പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് ചില പിടിവാശികൾ ഉണ്ടാവോ? ഉണ്ടോ പ്രണവിന്?
അപ്പുന് അങ്ങനെ വാശിന്ന് പറയാൻ ഇല്ല.
ഇല്ല.
അവൻ വന്നിട്ട് പക്ഷെ അവൻ ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യാ പറഞ്ഞ അവൻ അവന്റെ എന്താ ഇത് വെച്ചാ അതേ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. സിനിമ അങ്ങനെയാണോ സെലക്ഷൻ ആണല്ലേ? ഇതുവരെ ചെയ്തൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ മാത്രം. എനിക്കറിയാം ഒരുപാട് കഥകൾ
See, ഞാനും ഇരിക്കും. എനിക്ക് വേറെ ഒന്നല്ല, not being a very intrusive mother, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചുമ്മാ പോയിരുന്ന് കേൾക്കും.
കേൾക്കും.
But end of the day choice is his.
Yes. എന്നാലും അങ്ങനെ ഇപ്പൊ എനിക്കറിയാം സ്പെയിനില് എവിടെയോ രാജ്യത്ത് ഇങ്ങനെ എന്താ പറയാ സ്വന്തം ഇഷ്ടത്തിന് ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ കഥകളും കവിതകളും പിക്ചേഴ്സും ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നൊക്കെ ഒരു വേറെ ലെവലാണ്. അപ്പോ ചില സമയത്ത് തോന്നാറുണ്ട് സുചിക്ക്, വേണ്ട ഇവൻ ഇവിടെ തന്നെ ഇരുന്ന് സിനിമകൾ കൂടുതൽ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ചിലപ്പോ തോന്നും. ഈ അവൻ വന്നിട്ട് ഇപ്പം ചിലപ്പോ ഒരു 2 ഇയേഴ്സിൽ ഒരു പടം അങ്ങനെയൊക്കെ അല്ലേ. ഞാൻ അപ്പൊ പറയും, എടാ, do two in a year.
അതെ.
സോ ഇത് അമ്മ എനിക്ക് വന്നിട്ട് എൻ്റെ വേറെ കുറെ, സോ I feel അവൻ പറയുമ്പോ എനിക്കത് വന്നിട്ട് അങ്ങനെ കറക്റ്റായി തോന്നില്ല ചിലപ്പം.
ആ,
ബട്ട് പിന്നെ ആലോചിക്കുമ്പോൾ I feel what he saying is correct. It's a balance.
അതാണ്.
അതിന് ഇതൊരു സൈഡിൽ. പിന്നെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അവൻ സ്പെയിനിന് പോയിട്ടുണ്ട്.
ആ
He's gone to do, they call it a work away.
ഉം.
അതെന്നിട്ട് അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണെന്ന്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട്. പൈസ ഒന്നും കിട്ടില്ല, ബട്ട് അവിടെ താമസവും ഫുഡും അവരുടെ വക.
ആ ആ അത് മതി മൂപ്പർക്ക്.
അവിടെ പോയി, അപ്പൊ it's an experience അവിടെ പോയിട്ട്.
ആ
അപ്പോൾ അവിടെ പോയിട്ട് ജോലി ചെയ്ത് മേ ബി ചിലപ്പോൾ അവിടുത്തെ ഹോഴ്സസിനെ നോക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ആട്ടുകുട്ടീനെ നോക്കാൻ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ വിഷയം.
പക്ഷെ it is ഇൻ നേച്ചർ.
അതെ. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കിച്ചണിലൊക്കെ ഇരുന്ന് നമ്മുടെ കൈയൊക്കെ പിടിച്ച് വിശേഷങ്ങളൊക്കെ പറയോ?
നമ്മുടെ കൈയൊക്കെ പിടിച്ച് അതൊക്കെ ചിലപ്പോ ഒരു നമ്മൾ പറയും, ആ എന്നെ ഇളകിന്ന്. എന്താ വെച്ചാ അപ്പൊ വേറെ ഒരു മോഡാവും.
ഇളകി.
അപ്പൊ അവൻ വേറൊരു ആരും ആരും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ഇത്, അങ്ങനെയൊക്കെ ഒരു കുറച്ച് ഒരു.
കണ്ടിട്ടില്ല. യാ, അതാണ്.
ഓക്കെ, അപ്പോ ഇതാണ് മോഹൻലാലിന്റെ മകൻ Pranav Mohanlal. പുള്ളിയുടെ ക്യാരക്ടർ ഇതാണ്. പുള്ളിക്ക് ആ ഒരു ലക്ഷറി ലൈഫ് വേണ്ട, അല്ലെങ്കിൽ ലക്ഷറി ലൈഫ് പൂർണ്ണമായിട്ട് ലൈഫിലേക്ക് വേണ്ട. Pranav Mohanlal ലക്ഷറി ലൈഫ് തിരഞ്ഞെടുക്കുന്നേ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ പ്രിവിലേജസും അതിന്റെ സൗകര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അത് ലൈഫിന്റെ ഫുൾ ടൈമിലും ആ ഒരു ലക്ഷറി പുള്ളി എടുക്കുന്നില്ല, അത് ഒരു സത്യമാണ്. പക്ഷെ തീരെ എടുക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ പുള്ളിയുടെ നേച്ചർ അതാണ്. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത്, ഇതൊരു വലിയ സംഭവമായിട്ട് ആരും എടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എന്റെ പെർസ്പെക്റ്റീവ് ആട്ടോ, എനിക്ക് പറയാം എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. കാരണം ഇതിപ്പോ ഒരു താരരാജാവിന്റെ മകൻ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇതിന് വലിയൊരു ഹൈപ്പ് വന്നത്. സത്യം പറഞ്ഞാൽ ഒന്നുമില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാർ ഇത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതായത് വീട്ടിൽ അധിക സമയം ചെലവഴിക്കാതെ നാടായ നാട് ഇങ്ങനെ നടന്ന് ട്രാവൽ ചെയ്ത് അതൊക്കെ ലൈഫിലെ വലിയൊരു എക്സ്പീരിയൻസ് ആക്കി എടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ശരിക്കും അതാണ് നമ്മളിങ്ങനെ വാവ് പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ഇവിടെ പ്രണവ് മോഹൻലാലിന്റെ ഫാമിലിയെ നോക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വന്തം അച്ഛൻ കോടാനുകോടി, നമുക്ക് എണ്ണി പറയാൻ പോലും പറ്റത്തില്ല, അത്രത്തോളം കാശ് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഫാമിലിയുടെ സുരക്ഷിതത്വം, അതുപോലെ തന്നെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഇതൊന്നും Pranav Mohanlal നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ടെൻഷൻ അതില്ല പ്രണവിന്. പ്രണവിന് ഫ്രീയാ, പ്രണവിന് ആ ഒരു ലക്ഷറി ഉണ്ട്.
പൈസയുടെ ലക്ഷറി അത് വലിയ രീതിയിൽ പ്രണവിനുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫ്രീഡം, ഫിനാൻഷ്യൽ ഫ്രീഡം, അതുകൊണ്ട് തന്നെ ഫാമിലിയെ പറ്റി കെയർ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സാധാരണക്കാരിൽ സാധാരണക്കാർ, ഒന്നുമില്ലായ്മയിൽ ജീവിച്ചവർ, ഫാമിലിയുടെ അവസ്ഥയെ നോക്കണം, അവരുടെ പാഷൻ, അവരുടെ ഡ്രീം നോക്കി ജീവിക്കുന്ന എത്ര പേരുണ്ട്. അവരെ വേണം ആക്ച്വലി ശരിക്കും നമ്മൾ സല്യൂട്ട് ചെയ്യാനായിട്ട്. അതാണ് ശരിക്കും വാവ് നമ്മൾ പറയേണ്ടത്. അതിന് ചില വീട്ടുകാർ സപ്പോർട്ട് നിൽക്കും കേട്ടോ. അതുപോലെ എന്റെ മകൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കഞ്ഞി കുടിച്ച് പോകാനുള്ളത് അവൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്, ഞങ്ങൾ അത് ചെയ്യുന്നു, ഞങ്ങൾക്ക് അത് മതി. കൂടുതൽ സാധാരണ മലയാളി പേരൻസിനെ പോലെ വലിയ കാറ്, വലിയ വീട്, വലിയ വസ്തു അതൊന്നും വേണ്ട. അവൻ ജീവിച്ചോട്ടെ, അവൻ ഇഷ്ടമുള്ളത് അവൻ പൊക്കോട്ടെ. അങ്ങനെ പോയി ജീവിക്കുന്ന മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് ഞാൻ പറയുന്നില്ല, പാവപ്പെട്ട ആൾക്കാർ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ തന്നെ ഉണ്ട് ഹിച്ച് ഹൈക്കിംഗ് നൊമാദ്, അതുപോലെ തന്നെ ഒരു കുപ്പി, എനിക്ക് പേര് ഓർമ്മയില്ല. ഇവന്മാരൊക്കെ പ്രണവിനേക്കാളിലും വേറെ ലെവലാ. പ്രണവിന് ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് പറയും. ഇവന്മാർക്കൊന്നും അതില്ലായിരുന്നു. ഇവന്മാര് കിട്ടുന്ന യൂട്യൂബ് വരുമാനത്തിൽ നിന്നായിരിക്കും ഇവന്മാര് ട്രാവൽ ചെയ്യുന്നത്. അതും ഒരു വണ്ടിയില്ല, വള്ളമില്ല, ലിഫ്റ്റും പിടിച്ച് പല ബുദ്ധിമുട്ടും അനുഭവിച്ച് ട്രാവൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്ത എത്ര യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളതൊന്നും അറിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അതാണ് ശരിക്കും ഒരു വേറെ ലെവൽ എന്ന് പറയുന്നത്. ഇവിടെ ഓക്കെ, Pranav Mohanlal ഈ ഒരു ലക്ഷറി ലൈഫ് വേണമെങ്കിൽ പുള്ളിക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷെ അത് എടുക്കാതെ പുള്ളി ഇങ്ങനെ ജീവിക്കുന്നത് അതൊരു ലെവല് സംഭവം തന്നെയാണ്. പക്ഷെ അത് നമ്മൾ ഹൈപ്പ് കൊടുക്കുന്ന അത്ര വലിയൊരു സംഭവമൊന്നും അല്ല. കാരണം ഇത് Pranav Mohanlal ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് പുള്ളിയുടെ ലക്ഷറി. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷറി എന്താണ്? വലിയ കാറ്, ഒരുപാട് പൈസ, വലിയ ബംഗ്ലാവ്, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷറി. കാരണം എന്താണ്? നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമ്മളൊക്കെ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, നമ്മൾ അത്രയും ഫിനാൻഷ്യലി നമുക്ക് അത്രയും സ്റ്റെബിലിറ്റി ഒന്നുമില്ല ഫിനാൻഷ്യലി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് ആ ഒരു വേൾഡാണ്. കുറെ പൈസ, ആ ഒരു റിച്ച്, ഒരു പോർഷ് സംഭവമാണ് നമുക്ക് വലുത്. പക്ഷെ പ്രണവ് മോഹൻലാലിന് അതൊരു വിഷയമേ അല്ല. കാര്യം അവൻ ജനിച്ചു വീണത് ഈ ഒരു എന്താ പറയണ്ട, തങ്കത്തൊട്ടിലിനകത്തോട്ടാണ് ജനിച്ചു വീണത്. പൈസക്കകത്ത് ജീവിച്ചു വളർന്നു വന്നൊരു വ്യക്തി. ആ വ്യക്തിക്ക് അത് വലിയൊരു ലക്ഷറി അല്ല. ആ വ്യക്തിക്ക് ലക്ഷറി എന്ന് പറയുന്നത് ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു ലൈഫ്, സാധാരണക്കാരനെ പോലെ ജീവിക്കണം, പലയിടങ്ങളിലും സഞ്ചരിച്ച് ജീവിക്കണം, അതാണ് ആ വ്യക്തിയുടെ ലക്ഷറി. ഈ ലക്ഷറി എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ട് മാറുന്ന ഒരു സാധനമാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ കാര്യങ്ങളാണ് ലക്ഷറി. അല്ലാതെ പൈസ എന്ന് മാത്രം പറയുന്ന ഒരു സംഗതി അല്ല ലക്ഷറി. അത് വലിയൊരു സംഭവമല്ല എല്ലാവർക്കും. നമുക്ക് മാത്രമാണ് അത് വലിയ ഇത്രയും പൈസ ഉണ്ടായിട്ട് Pranav Mohanlal അതൊന്നും സ്വീകരിക്കാതെ വേറൊരു ലെവല് ലൈഫ് ജീവിക്കുന്നത്. എടോ, നമുക്ക് മാത്രമാണ് അത് ലക്ഷറി, പ്രണവിന് അത് ലക്ഷറി അല്ല.
ഈ സെലിബ്രിറ്റീസിന് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് പ്രൈവസി എന്ന് പറയുന്നത്. ശരിയാണ്, അവർക്ക് നാല് പേരെ അറിയണം, അല്ലെങ്കിൽ നാല് പേരെ അറിയാൻ വേണ്ടി തന്നെയാണ് അവരുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതും അവരതിനകത്ത് ഒക്കെ സക്സസ് ആയതും. നാല് പേര് അവരുടെ ചുറ്റും കൂടുന്നത് അവരുടെ ഒരു വലിയൊരു എന്താ പറയണ്ട ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ അവർക്കത് വലിയൊരു നിരാശ ഉണ്ടാക്കാറുണ്ട്. ഫാമിലിയുടെ കൂടെ പുറത്തു പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സാധാരണക്കാരെ പോലെ ജീവിക്കാൻ പറ്റത്തില്ല. പല സെലിബ്രിറ്റീസ്, അത് സ്പോർട്സ് പ്ലെയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സിനിമാ സെലിബ്രിറ്റി ആയിക്കോട്ടെ, ഇവരൊക്കെ നാട്ടിലൊരു പ്രൈവസി ഇല്ലാത്തതുകൊണ്ട് ലണ്ടൻ, അമേരിക്ക അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകും. അവിടെ ആകുമ്പോൾ ആരും നമ്മളെ തിരിച്ചറിയത്തില്ല. അവർ അവിടെ ഒരു പ്രൈവസി, ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കും. അപ്പോ പ്രണവിനെ സംബന്ധിച്ചിടത്തോളം പ്രണവിന് ആ ഒരു തിക്കും തിരക്കും അല്ലെങ്കിൽ ആൾക്കാർ കൂടുന്നതും ഒന്നും ഇഷ്ടമല്ലായിരിക്കാം. അതുകൊണ്ടാണ് പുള്ളി ഈ ഒരു ലൈഫ് തിരഞ്ഞെടുത്ത് പുള്ളിയുടെ ഇഷ്ടത്തിന് പുള്ളി ജീവിച്ചു പോകുന്നത്. അതത്രേ ഉള്ളൂ. അല്ലാതെ ഓ അടിപൊളി ആ പ്രണവ് അങ്ങനെ ജീവി അങ്ങനെയൊന്നുമില്ല. അയാളുടെ ലൈഫ് അയാൾ തിരഞ്ഞെടുത്തു, അയാൾ അങ്ങനെ ജീവിക്കുന്നു, അയാൾക്ക് ആ ലൈഫാണ് ഇഷ്ടം. അല്ലാതെ ആരും ഉന്തിത്തള്ളി വിടുന്നതല്ല, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പ്രണവ് പോകുന്നതല്ല. കഷ്ടപ്പെട്ടാ പോകുന്നെങ്കിൽ അല്ലെങ്കിൽ മനസ്സിന് ഇഷ്ടമല്ലാതാണെങ്കിൽ ആരും ഒന്നും ചെയ്യത്തില്ല, പ്രണവും അത് ചെയ്യത്തില്ല. പ്രണവിന് ആ ഒരു ലൈഫാണ് ഇഷ്ടം, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലാതെ ബുദ്ധിമുട്ടി ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ല. അയാൾക്കത് വേണം. അപ്പോ നിങ്ങൾ ഈ പറയുന്ന ഒരു വലിയ സംഭവമായിട്ടൊന്നും എടുക്കൊന്നും വേണ്ട. ഈയിടെ തന്നെ ആഫ്രിക്കയിൽ ഒരു മലയാളി യൂട്യൂബർ പോയി, എന്താ ദിൽഷാദ് എന്നെന്തോ പേര്. അവൻ അവിടെ പോയിട്ട് ചെയ്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളമില്ല. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വെള്ളത്തിന് വേണ്ടിയിട്ട് ഓരോ പീരീഡ് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ അവർക്ക് വെള്ളം എടുക്കാൻ വേണ്ടി ഒരു പീരീഡ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് കുറെ ദൂരം പോയി നടന്നിട്ടാണ് ഈ കന്നാസിനകത്തൊക്കെ വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്. അത് കണ്ട് ബുദ്ധിമുട്ട് അവനെ സഹിക്കാൻ പറ്റാതെ അവൻ അവിടെ കിണർ കുത്തി കൊടുത്തു. അതൊക്കെ വേറെ ലെവല് കാര്യമാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഈ പറയുന്ന എന്താ പറയണ്ടേ, Pranav Mohanlal അതൊന്നും ചെയ്തിട്ടില്ല എന്നെഴുതി ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ കാണാത്തതും കണ്ടിട്ട് മൈൻഡ് ആക്കാത്തതുമായിട്ടുള്ള ഒരുപാട് വലിയ കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് അയാളുടെ ലൈഫ്, ഇതൊന്നും വലിയ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് മാത്രമാണ് അതെന്തോ വലിയ സംഭവം, അത്ര എനിക്ക് പറയാനുള്ളൂ. Pranav Mohanlal അങ്ങനെ ജീവിച്ചോട്ടെ, നമുക്ക് നമ്മുടെ ഇഷ്ടം ജീവിക്കാം, ആർക്കും ആരുടെ ഇഷ്ടത്തിന് ജീവിക്കാം. അത് വലിയ സംഭവമുള്ള കാര്യമൊന്നുമില്ല. നമ്മളാണ് നമ്മുടെ പാത്ത് തിരഞ്ഞെടുക്കേണ്ടത്, അത്രേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കാര്യം പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. ബൈ.